വഴിക്കടവ് പത്താം വാർഡിലെ സ്ഥാനാർത്ഥി സിന്ധുരാജനാണല്ലോ, ആഹാ സിന്ധുരാജനാണല്ലോ.
വരും കാലങ്ങളിൽ നാടിനൊട്ടാകെ വികസനത്തിന്റെ പത്തരമാറ്റേക്കാൻ വരണം നമ്മുടെ നാടുകളിലും ഒരു യു ഡി എഫിന്റെ ഭരണ സംവിധാനം.
നട്ടെല്ല് വാഴക്കൂമ്പല്ല ഇന്ന് ഞെട്ടിക്കാനൊന്നും നോക്കണ്ട. നട്ടെല്ല് വാഴക്കൂമ്പല്ല ഇന്ന് ഞെട്ടിക്കാനൊന്നും നോക്കണ്ട.
ഒരുപാട് വാഗ്ദാനങ്ങളുടെ പെരുമഴകൾ ചൊരിഞ്ഞു നൽകി ആദർശ പിണ്ഡങ്ങൾ പണയം വെച്ച് അധികാരത്തിലേറി മലയാള മണ്ണിന്റെ സുഗന്ധ ഭൂമികയിൽ നിന്ന് എല്ലാം ശരിയാക്കി തരാം എന്ന് വീമ്പിളക്കി ഇന്ന് അധികാരങ്ങളുടെ ശീതളച്ചാറയിൽ ആർത്തുല്ലസിച്ച് മനുഷ്യ മക്കളെ വഞ്ചിച്ച ഇടതന്മാർക്ക് മറുപടി നൽകണം നമ്മൾ.
തുടർന്നൊരിടതിൻ മുടന്ത ഭരണം വിടർന്നിടാ ഗുണമിതെന്തു ദുരിതം. തടഞ്ഞ വികസനമടഞ്ഞ ഭരണത്തെ കുടഞ്ഞിടാൻ തരണം.
കാലം കാത്തുവച്ച ദിവസങ്ങൾ കടന്നു വരികയാണ്. നീതി നിഷേധത്തിന്റെ തമ്പുരാക്കന്മാർക്ക് മുന്നിൽ അവകാശത്തിന്റെ കൊടുങ്കാറ്റായി ആഞ്ഞുവീശി പഴകി പൊളിച്ച രാഷ്ട്രീയ വിഘടനവാദങ്ങൾ കൊണ്ട് വികസനത്തിന്റെയും പുരോഗതികളുടെയും ഘടികാര സൂചികളെ പിറകോട്ട് തിരിക്കുന്ന ഇടതന്മാർക്ക് നൽകണം മറുപടി.
കളിയല്ലത് നാട്ടാരെ, ബൂത്തിൽ പോണ്ടേ കൂട്ടാരെ, മഷിപുരളും നാളല്ലേ, ഇനി കൊടി പൊടി വാരണ നാളല്ലേ. ജയമറിയാൻ യു ഡി എഫ്, ജയിച്ചു ഭരിക്കാൻ യു ഡി എഫ്, തദ്ദേശ പോരാട്ടം അതിൽ തേര് തെളിക്കാൻ യു ഡി എഫ്.
പൊട്ടിത്തെറിക്കുന്ന തലയോട്ടികളും കത്തിയെരിയുന്ന മനുഷ്യ മാംസങ്ങൾ കൊണ്ടും കൊന്നും കൊലവിളിച്ചും ഈ മണ്ണൊരു ചുടലപ്പറമ്പായി മാറിയപ്പോൾ കിട്ടിയതെല്ലാം അണ്ണാക്ക് തൊടാതെ വെട്ടി വിഴുങ്ങി അഴിമതിയുടെ കൂത്തരങ്ങിലും സ്വർണ്ണക്കള്ളക്കടത്തിലും മുങ്ങിക്കുളിച്ച് ഇടതന്മാരിൽ നിന്നും പൊട്ടിമുളച്ചു വരുന്ന ഇടത് മെമ്പർമാർക്ക് ഇടം നൽകരുത് ഇനി നമ്മുടെ ഓരോ നാടുകളിലും.
നമ്മുടെ നാട്ടില് തെരഞ്ഞെടുപ്പൊക്കെ തുടങ്ങിട്ടാ, മുന്നേറ്റം കാട്ടാനായി മുന്നണികളും എത്തിട്ടാ.
പറയാൻ ഒരുപാടുണ്ട് ഇവർക്കെതിരെ. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഇടതന്റെ ഒരുപാട് നാറിയ കഥകള് ജനമധ്യത്തിൽ തുറന്നു കാട്ടണം നമ്മൾ. വരും കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ നല്ല നല്ല പകലന്തികൾ കണ്ടുണരാൻ നൽകണം നിങ്ങൾ വോട്ട് യു ഡി എഫിന്റെ സാരഥികൾക്ക്.
വഴിക്കടവ് പത്താം വാർഡിലെ സ്ഥാനാർത്ഥി സിന്ധുരാജനാണല്ലോ, ആഹാ സിന്ധുരാജനാണല്ലോ.
കായിക മില്ലത്തിന്റെ കൈവെള്ളകളിലൂടെ കടന്നു വന്ന് ഇന്ത്യ രാജ്യത്തിന്റെ മോചനത്തിനായി ജീവൻ ബലി നൽകിയ രാജീവ് ഗാന്ധിയിലൂടെ കടന്നു വന്ന് വർത്തമാന കാലഘട്ടത്തിൽ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളിലൂടെ, കുഞ്ഞാലിക്കുട്ടിയിലൂടെ, സോണിയാഗാന്ധിയിലൂടെ, ഉമ്മൻചാണ്ടിയിലൂടെ, രാഹുൽ ഗാന്ധിയിലൂടെ കടന്നു വന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കരുത്തു പകരാൻ നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരങ്ങള്, നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടവകാശങ്ങള് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥികൾക്ക് നൽകിക്കൊണ്ട് അവരെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുത്തയക്കണമേ എന്ന് ഉത്ബുദ്ധരായ നല്ലവരായ നാടിനെ സ്നേഹിക്കുന്ന വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
പ്രളയവും കോവിഡും മഹാമാരി പറഞ്ഞിട്ട് തഞ്ചത്തിലെല്ലാം അടിച്ചു മാറ്റി സഖാക്കള്.
കഷ്ടത്തിലാക്കി നാട് കൂട്ടി സഖാക്കള്, സകലതും കാട്ട് മുടിച്ച് നാട് ഭരി.